ഇപ്പോൾ നമ്മൾ കയാക്കിംഗ് അല്ലേ കാണാൻ പോണേ? ഇപ്പോൾ നമ്മളെ ഫോളോവേഴ്സ് വരാൻ പറ്റാത്തവർ നമ്മളെ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ കയാക്കിംഗ്, അതേപോലെ തന്നെ ഇന്റർനാഷണൽ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിൽ, പല രാജ്യങ്ങളിൽ നിന്നായിട്ടുള്ള എത്രയോ വിദഗ്ധരായിട്ടുള്ള കയാക്കർമാരാണ് ഇവിടെ വന്നിട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കാണാത്തവർ അടുത്ത പ്രാവശ്യമെങ്കിലും കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുഴുവനായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? പുല്ലൂറമ്പാറ ടൗണിലാണ് ഇപ്പോൾ എത്തിയത്.
CJM auditorium.
ഇവിടെ നിന്ന് അരിപ്പാറ റൂട്ടിലാണ്, ചാലിപ്പുഴയിലാണ് ഈ കയാക്കിംഗ് മത്സരം ഇന്നത്തെ നടക്കുന്നത്. ചാലിപ്പുഴ ഇവിടെ തന്നെയാണ്. ഇവിടെ വലത്തേ ഭാഗത്തായിട്ടാണ് സമാപന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ പുഴയുടെ രണ്ട് വശങ്ങളിലായിട്ടും ആളുകൾ തിങ്ങിയിരിക്കും മത്സരം കാണാനായിട്ട്. ഇപ്പോൾ വലതുവശത്തും ഇടതുവശത്തു കൂടി റോഡുണ്ട്. ഞങ്ങൾ വലതുവശത്തു കൂടെ പോയിട്ട് അരിപ്പാറ ഭാഗത്തേക്ക് ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. ഈ പുഴയുടെ ഇടത് ഭാഗത്ത് ഇതാ ഇവിടെയൊക്കെ സൈഡിലൊക്കെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ തന്നെ ഇവിടെ കാണാൻ വരുന്നുണ്ട്. ഓരോ വർഷവും ആളുകൾ കൂടി വരുന്നുണ്ട്. ഇനിയും കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് അറിയാനുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപാട് ആളുകൾ ഇപ്പോഴും അറിയാത്തത് എന്നാണ് മനസ്സിലാവുന്നത്. ഇവിടെ ഈ ഭാഗത്തു നിന്നുള്ള പുഴയുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. വെള്ളം കൂടുമ്പം മറ്റൊരു കാഴ്ചയും വെള്ളം കുറയുമ്പോൾ മറ്റൊരു കാഴ്ചയുമായിട്ടാണ് ഇവിടുത്തെ പുഴകളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുക.
എടാ കഴിഞ്ഞോ?
സംഭവം ഒന്ന് ഫൈനലായതുകൊണ്ട് നേരത്തെ തന്നെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. കാരണം സമാപന സമ്മേളനമൊക്കെ ഉള്ളതുകൊണ്ട്. ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. എന്തായാലും അരിപ്പാറ പോയി നോക്കാം.
അവരൊക്കെ എന്ത് ധൈര്യത്തിലാ
ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേന് കയാക്കിങ്ങിൻ്റെ മത്സരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അരിപ്പാറ പാലത്തിൻ്റെ മുകളിലെത്തിയപ്പോൾ മത്സരം അല്ലാതെ തന്നെ കുറച്ച് പേര് കണ്ടില്ല, വിദേശികൾ ഇവിടെ അവർ സ്വമേധയാ ഇവിടെ ഇറങ്ങാനുള്ള പരിപാടിയാണ് കാണുന്നത്. അവിടുത്തെ സിറ്റുവേഷനൊക്കെ അവരാദ്യം നോക്കി നിരീക്ഷിക്കുന്നുണ്ട്.
കാപ്പി നനിയാ വായ നിന്നോ, വായ നിന്നാമാ.
അരിപ്പാറ പാലത്തിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടത് അവർ ഇറങ്ങിയിരിക്കുന്നത്.
ഇല്ലടോ.
ഇപ്പോൾ വന്നവരൊക്കെ വിദേശികളാണ് കേട്ടോ.
വീഡിയോ എടുക്കാറില്ല, നോക്കാം.
അതുകൊണ്ട് അരിപ്പാറ കുത്തി ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. അത്രയും എക്സ്പീരിയൻസ് ആയ ആൾക്ക് മാത്രമേ ഇതിൽ ഇങ്ങനെ കയാക്കൊക്കെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ ഒത്തിരി ഒരു സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മളെ മലയാളികളും ഇതിലേക്ക് മുൻകൈയെടുത്ത് വരണം എന്നാണ്. കാരണം ഇതുണ്ടല്ലേ, ഇത്രയും നമ്മളെ തൊട്ടടുത്ത് അരിപ്പാറ എന്ന് പറഞ്ഞത് കണ്ടില്ലേ, കോഴിക്കോട് ജില്ലയിൽ
അടിപ്പാറ.
കോടഞ്ചേരി പുല്ലൂറമ്പാറ അരിപ്പാറ കേട്ടോ. അരിപ്പാറ എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൂ. പുഴയിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ അവസരത്തിൽ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈദ്യുതി വീഴാൻ പാടില്ല, മറിഞ്ഞ് വീണ്. പക്ഷെ അവരത് ഓവർകം ചെയ്യും. അവിടെ ഒരു ലേഡി ഇരിക്കുന്നുണ്ടല്ലോ,
നാസി നാസി ഇതൊന്ന് ഒരു
അവരിതായിട്ട് ഒഴുകി വരുന്നത് കണ്ടില്ലേ, ഈ കുത്തി ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഇപ്പോൾ ഇതായിരിക്കും അവരുടെ പ്ലാന്. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരിക്കലും കഴിയാത്തൊരു കാര്യമാണ് കേട്ടത്. ഇത്ര റിസ്ക്കാണ്, അവരതിൽ എക്സ്പേർട്ടാണ്, അതുകൊണ്ടാണ് കൂളായിട്ട് അങ്ങനെ പോകുന്നത്.
അപ്പുറത്ത് അപ്പുറത്ത് വേറെ
അപ്പുറത്തേക്കാണ് കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് ആയിട്ടും. ഓ താഴോട്ടേക്ക് എത്തിയിട്ട് പാലത്തിൻ്റെ ഇപ്പുറം ഭാഗമാണിത്.
ഓളെ
അത്രയും കണ്ടില്ലേ, കയറി പോകാൻ തന്നെ നല്ല ബുദ്ധിമുട്ടില്ല, അത്രയും വഴുക്കാണ് പാർക്ക്. അഥവാ വഴുക്കി പോയി തന്നെ തലയിട്ട് അടിച്ച് കയ്യോ കാലോ അടിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ അവരതിൻ്റെ കയ്യിൽ മുട്ടിലൊക്കെ കണ്ടില്ലേ, എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടിട്ടാണ്.
പെണ്ണല്ലപ്പ.
അപ്പോൾ അതാ ലാസ്റ്റ് ആ ലേഡി ഇതാ പോകാൻ തയ്യാറായിരിക്കണം കേട്ടോ. നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. അത്രയും ഹൈ റിസ്ക് ഉള്ള, പക്ഷെ അവർ അതിനാണ് എൻ്റർടൈൻമെൻറ്റും എൻജോയും ചെയ്യുന്നത്. ഇത്തരം വിനോദങ്ങളിൽ നമുക്ക് ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിലുള്ളവരും എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഇനി അടുത്ത കാലങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ പ്രചോദനമാവട്ടെ ഈ ഒരു വീഡിയോ.
നോക്കിക്കോ നോക്കിക്കോട്ടോ ഇഞ്ചൂസേ.
വലിയ ഉണ്ട്. അയാനാടല്ലേ? വലിയ ഉണ്ട്. ഞാൻ
ഒരൊറ്റക്കാണ്. അവരെ ബാക്കിയുള്ളവരൊക്കെ താഴെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇവിടെ ഹെൽമെറ്റിൽ ഓൾറെഡി ക്യാമറ ഒക്കെ ഉണ്ട്. എല്ലാ സെറ്റപ്പും അവരുടെ അടുത്തുണ്ട്. ഓഹോ, താഴെ അവർ കൂടെ എത്തി. ഇനി അവർ താഴോട്ടേക്ക് പോകാനുള്ള പ്ലാനാണ്. കുത്തി വലിക്കുന്ന പുഴയാണ് കേട്ടോ, കുത്തി വലിക്കുന്ന പുഴയാണ്. അരിപ്പാറിനെ സംബന്ധിച്ച് ഈ ഒരു അവസരങ്ങളിൽ മഴക്കാലത്ത് പൊതുവായിട്ട് ആരെയും തന്നെ ഇവിടേക്ക് കടത്തി വിടാറില്ല. കടത്തി വിട്ടാൽ തന്നെ അത് ഡേഞ്ചറാണ്. അങ്ങനത്തെ ഒരു കുത്തി ഒഴുകുന്ന പുഴയിലേക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഡ്രോൺ ഉണ്ടെങ്കിൽ മഴ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ മുഴുവനായിട്ട് തന്നെ കാണായിരുന്നു. ഡ്രോൺ നമ്മളെ കയ്യിലുണ്ട്, പക്ഷേ ഇപ്പോൾ മഴയത്ത് ഡ്രോണ് വാട്ടർ പ്രൂഫ് അല്ല. താഴെ ഭാഗത്തൊക്കെ കണ്ടില്ല, കുത്തി വലിച്ചു പോകുന്ന പുഴയാണ്. താഴത്തെത്തിയില്ലേ? പക്ഷേ മഴ കാരണം, അല്ലെങ്കിൽ നമുക്ക് ഡ്രോൺ ഇറക്കായിരുന്നു. ഇവിടെ താഴെ ഭാഗമാണ് കേട്ടോ. അവരിനി താഴെ വരെ ഇതുപോലെ തന്നെ പോകും.